IZARA eye care, OS building, bank road, Kayamkulam.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഷൈൻ RS. ഇന്നത്തെ ഐ ടോക്കിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ വളരെ സാധാരണയായി കാണപ്പെടുന്നതും എന്നാൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാത്തതുമായ ഒരു പ്രശ്നമാണ് കണ്ണിന്റെ പ്രഷർ അഥവാ ഗ്ലോക്കോമ എന്ന രോഗം. കാഴ്ചയുടെ നിശബ്ദ കൊലയാളി അഥവാ സൈലന്റ് കില്ലർ എന്ന ഒരു ഓമന പേരും ഈ അസുഖത്തിനുണ്ട്. ഡോക്ടേഴ്സ് ഡിസീസ് എന്നും ചിലർ ഇതിനെ പറയാറുണ്ട്. സാധാരണയായി നമ്മൾ കണ്ണിന്റെ പ്രഷർ എന്ന് എല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ജനറൽ പബ്ലിക്കിന് അതിന് എത്രത്തോളം അവയർനെസ് ഉണ്ടെന്നുള്ളത് ഇപ്പോഴും ഷുവറല്ല. കണ്ണിന്റെ പ്രഷർ അഥവാ ഗ്ലോക്കോമ പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നതാണ് അതിനെ ഒന്നുകൂടെ ഭീകരനാക്കുന്നത്. കണ്ണിൽ നിന്ന് വെള്ളം വരിക, ഇടയ്ക്കിടെ കണ്ണട മാറ്റേണ്ടി വരിക തുടങ്ങിയ ചെറിയ ലക്ഷണങ്ങൾ ഒഴികെ കാര്യമായ കാഴ്ച പ്രശ്നങ്ങൾ നേരെയുള്ള കാഴ്ചയ്ക്ക് ഈ അസുഖം ഉണ്ടാക്കുന്നില്ല. 90% രോഗികളിലും മറ്റ് അസുഖങ്ങൾക്കായി ഒരു നേത്രരോഗ വിദഗ്ധനെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാഴ്ച ഞരമ്പ് പരിശോധനയിലൂടെയാണ് ഈ അസുഖം മോസ്റ്റ്ലി ഡിറ്റക്ട് ചെയ്യപ്പെടുന്നത്. കണ്ണിന്റെ ഞരമ്പ് പരിശോധിക്കുമ്പോൾ ഞരമ്പിന്റെ പ്രത്യേകതകളിലൂടെ ഒരു രോഗിക്ക് കണ്ണിന്റെ പ്രഷറിനുള്ള സാധ്യതയുണ്ടെന്ന് ഡോക്ടർ മനസ്സിലാക്കുകയും കണ്ണിന്റെ പ്രഷർ പരിശോധിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും കൊണ്ടും ഒരാൾ ഗ്ലോക്കോമ രോഗിയെന്ന് നമുക്ക് പൂർണ്ണമായി എഴുതാൻ സാധിക്കുകയില്ല. മറ്റ് ചില ടെസ്റ്റുകൾ അഥവാ കണ്ണിന്റെ ചുറ്റുമുള്ള കാഴ്ച, ഫീൽഡ് പരിശോധന, കണ്ണിന്റെ ഞരമ്പിന്റെ തിക്നെസ് അറിയുന്ന OCT scan, കണ്ണിന്റെ കൃഷ്ണമണിയുടെ തിക്നെസ് പരിശോധിക്കുന്ന പാക്കിമെട്രി തുടങ്ങിയ പരിശോധനകളുടെ പിൻബലത്തോടെ മാത്രമേ ഗ്ലോക്കോമ എന്ന ഡയഗ്നോസിസിലേക്ക് ഡോക്ടർക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ട് ഇത്രയും കാര്യമായ പരിശോധനകൾ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഈ അസുഖം ഡിറ്റക്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ മോസ്റ്റ്ലി ജീവിതകാലം മുഴുവൻ രോഗി കണ്ണിന്റെ പ്രഷർ കുറയാനുള്ള തുള്ളിമരുന്നുകൾ കണ്ണിൽ ഒഴിക്കേണ്ടി വരുന്നു എന്നത് തന്നെയാണ്. ഈ ടെസ്റ്റുകളുടെ എല്ലാം റിസൾട്ടുകൾ പരിശോധിച്ച് അതിന്റെ ബേസിസിലാണ് ഗ്ലോക്കോമ ഒരാൾക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡോക്ടർ കൺഫേം ചെയ്യുന്നത്. ഈ ഗ്ലോക്കോമ രോഗം തന്നെ പല തരത്തിലുണ്ട്. Open angle glaucoma, closed angle glaucoma, secondary glaucoma, ഇങ്ങനെ ഇങ്ങനെ പോകുന്നു അതിന്റെ തരംതിരിവുകൾ. ഇതിൽ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയാണ് സാധാരണ രോഗിക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തതും ലക്ഷണങ്ങൾ കുറവായിട്ടുള്ളതും ഡോക്ടർ കണ്ടുപിടിക്കുന്നതുമായിട്ടുള്ള അസുഖം. ക്ലോസ്ഡ് ആംഗിൾ ഗ്ലോക്കോമ വേദനയോടെയും കാഴ്ച ബുദ്ധിമുട്ടോടെയും ഒക്കെ പ്രസന്റ് ചെയ്യുന്നതുകൊണ്ട് രോഗിക്ക് നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഈ പരിശോധനകളിലൂടെ ഗ്ലോക്കോമ നമ്മൾ നിർണയിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മെഡിക്കേഷൻസ് അടങ്ങുന്ന തുള്ളിമരുന്നുകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് രോഗിക്ക് നൽകുകയും കണ്ണിന്റെ പ്രഷർ കാലക്രമേണ പരിശോധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. കണ്ണിന്റെ പ്രഷർ നിയന്ത്രിക്കുന്നത് മൂലം നമ്മുടെ ചുറ്റുമുള്ള കാഴ്ച അഥവാ ഫീൽഡ് തുടർന്ന് കൺസ്ട്രിക്റ്റഡ് ആവുക അല്ലെങ്കിൽ ചുരുങ്ങുക എന്ന അവസ്ഥയിൽ നിന്ന് ഞരമ്പിനെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്. ഗ്ലോക്കോമയ്ക്ക് മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ രോഗിയുടെ കംപ്ലയൻസ് അഥവാ രോഗി മരുന്ന് കൃത്യമായിട്ട് ഒഴിക്കേണ്ടതിന്റെ ആവശ്യകത വളരെയേറെയാണ്. ഈ രോഗം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും കൃത്യമായി മരുന്നുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ട രീതിയിൽ തുള്ളിമരുന്ന് ഒഴിച്ച് കൃത്യമായിട്ട് കണ്ണടച്ച് മരുന്ന് കൃത്യമായി ഡിസ്ട്രിബ്യൂട്ടഡ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുകയും കൃത്യമായ സമയത്ത് തന്നെ രാവിലെ 8 മണി, രാത്രി 8 മണി തുടങ്ങിയ സമയക്രമം പാലിക്കുന്നതിലൂടെയും മാത്രമേ ഗ്ലോക്കോമയെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാൻ രോഗിക്ക് കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിലുള്ള പരിശോധന അഥവാ ഫോളോ അപ്പും ഈ രോഗത്തെ നിയന്ത്രിക്കുന്നതിന് വളരെ അത്യാവശ്യമാണ്. 6 മാസം മുതൽ 1 വർഷം വരെയുള്ള പീരീഡിൽ ഈ കാഴ്ചയുടെ ഫീൽഡ് വീണ്ടും പരിശോധിക്കുക, ഞരമ്പിന്റെ സ്കാൻ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. അതുവഴി ഗ്ലോക്കോമയുടെ ഫീൽഡ് ഇഫക്റ്റ് അഥവാ കാഴ്ചമണ്ഡലത്തിന്റെ കുറവിന്റെ പ്രോഗ്രഷൻ എത്രത്തോളം ഉണ്ടെന്ന് അസസ് ചെയ്യുകയും അങ്ങനെയാണ് ഗ്ലോക്കോമ കറക്റ്റായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് പോകേണ്ടത്. ചില രോഗികളെങ്കിലും വളരെ ലേറ്റായിട്ടുള്ള സ്റ്റേജിലാണ് ഡോക്ടറുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യപ്പെടുന്നത്. അതായത് ഞരമ്പ് വളരെയധികം അഫക്റ്റഡ് ആവുകയും ഫീൽഡ് വളരെയധികം ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥയിൽ വരുമ്പോൾ അവർക്കൊരു ട്യൂബുലാർ വിഷൻ അഥവാ സെൻട്രൽ വിഷൻ മാത്രം ബാക്കിയുള്ള ഒരവസ്ഥയിൽ ഡോക്ടറുടെ അടുത്ത് വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തുള്ളിമരുന്നുകൾ കൊണ്ട് മാത്രം നമുക്ക് ഈ രോഗത്തെ നിയന്ത്രിക്കാൻ കഴിയണമെന്നില്ല. ഗ്ലോക്കോമ സർജറിയാണ് പിന്നീട് വരുന്ന പ്രതിവിധി. കണ്ണിനകത്തെ ഫ്ലൂയിഡിന്റെ സർക്കുലേഷന് ഒരു ഓൾട്ടർനേറ്റ് പാത്ത് വഴി ക്രിയേറ്റ് ചെയ്യുന്നത് മൂലം കണ്ണിന്റെ പ്രഷർ കുറയ്ക്കുക എന്നുള്ളതാണ് ഗ്ലോക്കോമ സർജറികളുടെ basic principle. Conventional trabeculectomy surgery തുടങ്ങി ഗ്ലോക്കോമ വാൽവ് സർജറീസ്, അങ്ങനെ ഒരുപാട് നൂതനമായ പ്രൊസീജിയേഴ്സ് ഇന്ന് നമുക്ക് ഗ്ലോക്കോമ സർജറീസിൽ അവൈലബിൾ ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ ഈ രോഗം എത്രത്തോളം പ്രശ്നക്കാരനാണെന്നും നമ്മുടെ കാഴ്ചയെ നമ്മളറിയാതെ എത്രമാത്രം ഗ്രസിക്കും എന്നുള്ളതും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ രോഗത്തെ നിർണ്ണയിക്കാൻ വർഷത്തിൽ ഒരു തവണയെങ്കിലും ഒരു നേത്രരോഗ വിദഗ്ധന്റെ സമീപം ചെല്ലുകയും കണ്ണിന്റെ ഞരമ്പ് പരിശോധിക്കുകയും കണ്ണിന്റെ പ്രഷർ പരിശോധിക്കുകയും ചെയ്യേണ്ടത് ഏറ്റവും ആവശ്യമാണ്. മറ്റ് ലക്ഷണങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് വെയിറ്റ് ചെയ്യാതെ 40 വയസ്സിന് മുകളിലുള്ളവർ തീർച്ചയായും 6 മാസം 1 വർഷം പീരീഡിൽ കണ്ണിന്റെ ഞരമ്പ് പരിശോധിക്കുക, പ്രഷർ ചെക്ക് ചെയ്യുക എന്നുള്ളത് ഒരു ശീലമാക്കുകയാണെങ്കിൽ ഇത്തരം അസുഖങ്ങളെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനും അന്ധതയില്ലാത്ത ഒരു പുതുതലമുറ സൃഷ്ടിക്കുന്നതിനും വളരെ ഉത്തരവാദിത്വത്തോടുകൂടെ പെരുമാറും എന്നുള്ള പ്രതിജ്ഞ നമുക്ക് ഓരോരുത്തർക്കും എടുക്കാം. കൃത്യമായി നിങ്ങളുടെ കണ്ണ് ഡോക്ടറെ കാണാം, നിങ്ങളുടെ കണ്ണുകളുടെ സംരക്ഷണയ്ക്ക് വേണ്ടത് ചെയ്യാം. എല്ലാവർക്കും നല്ല കാഴ്ചയുടെ നാളുകൾ ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.